بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل محمد. قال عبد الله بن الحارث رضي الله عنه: ما رأيت أحدا أكثر تبسما من رسول الله صلى الله عليه وسلم. ഇമാം തുർമുദി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അബ്ദുല്ലാഹി ബിൻ ഹാരിസ് തങ്ങൾ പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ കൂടുതൽ പുഞ്ചിരിക്കുന്ന ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. പുഞ്ചിരി വലിയൊരു ധർമ്മമാണ്. അത്തബസ്സുമു ഇലാ വജ്ഹി അഖൈക സ്വദഖ, നിന്റെ കൂട്ടുകാരൻ്റെ, നിന്റെ സഹോദരൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുള്ള പുഞ്ചിരി അത് വലിയൊരു ധർമ്മമാണ്, സ്വദഖയുടെ പ്രതിഫലം ലഭ്യമാകുന്നതാണ്. പുഞ്ചിരിക്കൽ മുഅ്മിനീങ്ങളുടെ അടയാളമാണ്. സലാം പറയുന്ന സമയത്ത് പുഞ്ചിരിച്ചുകൊണ്ട് സലാം പറയണം. മുഖത്തോട് മുഖം നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്യലാണ് സലാമിൻ്റെ മര്യാദ. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വീട്ടുകാരൻ നമ്മെ സൽക്കരിക്കുമ്പോഴും നമ്മൾ വന്ന അതിഥികളെ സൽക്കരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പുഞ്ചിരിച്ചുകൊണ്ടായിരിക്കണം പരസ്പരം നമ്മൾ അഭിസംബോധനം ചെയ്യേണ്ടത്. പുഞ്ചിരി മുത്തുനബിയുടെ സുന്നത്തിൽപ്പെട്ടതാണ്. അതേസമയത്ത് കുലുങ്ങിച്ചിരിക്കലും പൊട്ടിച്ചിരിക്കലും റസൂലുള്ളാഹിൻ്റെ അധ്യാപനങ്ങളിൽ ഇല്ലാത്തതാണ്. തമാശകളൊക്കെ റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. പരസ്പരം അവരങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറയാറുണ്ട്, റസൂലുള്ള അത് ആസ്വദിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ മേൽ മാത്രം ഒതുങ്ങിക്കൂടാതെ ആത്മീയമായിട്ടുള്ള ചിട്ടയൊത്ത ജീവിതം റസൂലുള്ള സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ടുള്ള പുഞ്ചിരി, ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിയിട്ടുള്ള പുഞ്ചിരി, പണ്ഡിതന്മാരുടെ ഉസ്താദുമാരുടെ മുഖത്തേക്ക് നോക്കിയിട്ടുള്ള ഇരുത്തവും പുഞ്ചിരിയും അതൊക്കെ വലിയ കൂലിയുള്ളതാണ്. എത്രത്തോളം നിന്റെ സഹോദരന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവന് നിന്റെ മുഖത്ത് കാണുന്ന ആ സന്തോഷം അവനെ സന്തോഷിപ്പിക്കും. അതുകൊണ്ട് തന്നെ പുഞ്ചിരിച്ചുകൊണ്ട് ആളുകളുമായിട്ടുള്ള ഇടപെടലുണ്ടാകുമ്പോൾ അവിടെ നസലത്തിർ റഹ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്തുറങ്ങും. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹിന്റെ ചര്യ പിൻപറ്റി ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.